നമസ്കാരം. ഡൽഹി ഗാസിപ്പൂരിൽ സ്യൂട്ട് കേസിനുള്ളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ കൊലപാതകം നടത്തിയത് കാമുകനെന്ന് police. സമീപത്തുള്ള CCTV പരിശോധനയിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചതെന്ന് police പറഞ്ഞു. CCTVയിൽ സംശയാസ്പദമായി എത്തിയ വാഹനങ്ങളുടെ പരിശോധനയിലാണ് പ്രതി കാമുകനാണെന്ന് കണ്ടെത്തിയത്. സംഭവത്തിൽ കാർ ഡ്രൈവർ അമിത് തിവാരിയെ police അറസ്റ്റ് ചെയ്തു. CCTV ദൃശ്യങ്ങൾ പിന്തുടർന്നാണ് police അമിത് തിവാരിയിലേക്ക് എത്തിയത്. ക്യാബ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അമിത് ഗാസിയാബാദിലാണ് താമസിച്ചിരുന്നത്. CCTV ദൃശ്യങ്ങളിൽ കണ്ട ഇയാളുടെ സുഹൃത്ത് അനുജ് കുമാറിനെയും കസ്റ്റഡിയിലെടുത്തു. വെൽഡിംഗ് മെക്കാനിക്കായി ജോലി ചെയ്യുന്ന അനുജും ഗാസിയാബാദിലാണ് താമസം. ചോദ്യം ചെയ്യലിൽ നിന്നും മൃതദേഹം തന്റെ ബന്ധു കൂടിയായ 22-കാരിയായ ശില്പ പാണ്ഡെയുടേതാണെന്ന് അമിത് വെളിപ്പെടുത്തി. ശില്പയുമായി തനിക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നും ഒരു വർഷമായി തങ്ങൾ ഒരുമിച്ച് ജീവിക്കായിരുന്നുവെന്നും അമിത് പറഞ്ഞു. ശില്പ ഇയാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അമിത് അവളുമായി ബന്ധം പിരിയുവാൻ ശ്രമിച്ചു. ശനിയാഴ്ച രാത്രി അമിത് മദ്യപിച്ചെത്തി ശില്പയുമായി വഴക്കിട്ടു. വഴക്കിനൊടുവിൽ അമിത് ശില്പയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് police പറഞ്ഞു. ശില്പയുടെ മൃതദേഹം ഒരു സ്യൂട്ട് കേസിലാക്കി ഉപേക്ഷിക്കാൻ ഇയാൾ തീരുമാനിച്ചു. ഇതിനായി സുഹൃത്ത് അനൂജിന്റെ സഹായം തേടി. ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി കുടുംബം വിട്ടുവരാൻ ശില്പ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. തന്നെയും കുടുംബത്തെ കള്ളക്കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും അമിത് പോലീസിനോട് പറഞ്ഞു. എവിടെയെങ്കിലും മൃതദേഹം ഉപേക്ഷിക്കാനായിരുന്നു അമിത്തിന്റെ ആദ്യ പദ്ധതി. ഇതിനായിട്ടുള്ള യാത്രയിൽ പെട്രോൾ പമ്പിൽ നിന്ന് 160 രൂപയ്ക്ക് ഡീസൽ വാങ്ങിയതായി അമിത് പറഞ്ഞതായി police പറഞ്ഞു. തുടർന്ന് ആളൊഴിഞ്ഞ പ്രദേശത്തെത്തിയ ഇവർ ശില്പയുടെ മൃതദേഹം വെച്ച സ്യൂട്ട് കേസ് വലിച്ചെറിഞ്ഞ് തീ കൊളുത്തുകയായിരുന്നു. ഗ്രേറ്റർ നോയിഡയിൽ നിന്നാണ് അമിത്തിനെ അറസ്റ്റ് ചെയ്തത്.